Dilli ദാലിയിലേക്ക് സ്വാഗതം. ചെന്നൈ മ്യൂസിക് അക്കാദമി T M കൃഷ്ണയ്ക്ക് Sangeetha Kala Nidhi പുരസ്കാരം നൽകാൻ തീരുമാനിച്ചതിനെ തുടർന്നുണ്ടായിരിക്കുന്ന സംവാദങ്ങളും വിവാദങ്ങളും ഒക്കെയാണ് ഇങ്ങനൊരു പോഡ്കാസ്റ്റ് ചെയ്യുവാൻ പ്രേരിപ്പിച്ചത്. ഇത് ഒരു കണക്കിന് നന്നായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ വിവാദങ്ങളെല്ലാം ഉണ്ടായത്. ഏറ്റവും ആദ്യം Dilli Dali എന്ന് പറയുന്ന ഈ പോഡ്കാസ്റ്റ് ഏറ്റവും ആദ്യം ചെന്നൈ മ്യൂസിക് അക്കാദമിയെ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയൊരു പുരസ് Sangitha Kala Nidhi പോലെ കർണാടക സംഗീതത്തിലെ കർണാടക സംഗീതജ്ഞരും സംഗീത പ്രണയികളും ഏറ്റവും കൂടുതൽ വാല്യൂ ചെയ്യുന്ന, മൂല്യം കൊടുത്തിരിക്കുന്ന ഒരു അവാർഡായ പുരസ്കാരമായിട്ടുള്ള ഈ Sangeetha Kala Nidhi T M കൃഷ്ണയ്ക്ക് കൊടുത്തതിൽ ഉള്ള അഭിനന്ദനം ചെന്നൈ മ്യൂസിക് അക്കാദമിക്ക് ആദ്യമേ നൽകുകയാണ്. വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള, വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടാണ് ചെന്നൈ മ്യൂസിക് അക്കാദമി നടത്തിയിരിക്കുന്നത്. അവർ പ്രധാനപ്പെട്ട ചുവടാണ് നടത്തിയിരിക്കുന്നത് എന്ന് തെളിഞ്ഞത് അവാർഡ് പ്രഖ്യാപനത്തിലല്ല. ആ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം ചില ഗായകർ അടുത്ത മ്യൂസിക് സീസണിൽ ചെന്നൈ മ്യൂസിക് അക്കാദമിയിൽ സംഗീതം അവതരിപ്പിക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ സംഗീത മ്യൂസിക് അക്കാദമിയുടെ പ്രസിഡൻ്റായിട്ടുള്ള എൻ മുരളി ആ ഗായകർക്ക് അയച്ച കത്തിൽ വളരെ ശക്തമായി എന്തുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കാലത്തിനെ കർണാടക സംഗീതത്തിലെ ഇപ്പോൾ ഈ അവാർഡ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന വിവാദങ്ങളെ കർണാടക സംഗീതത്തിലെ ഒരു സംഘകാലം എന്ന് ഞാൻ വിളിക്കും. ഒരുപക്ഷെ കർണാടക തമിഴ്നാട്ടിൽ ഉണ്ടായിരിക്കുന്ന രണ്ടാമത്തെ സംഘകാലത്തിൻ്റെ ഒരു പ്രാതിനിധ്യം ഈ വിവാദത്തിനുണ്ട് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ സംഘകാലം നമുക്കറിയാവുന്ന സംഘകാലമാണ്. എന്നാൽ ഇന്നത്തെ സംഘകാലം, ഇപ്പോഴത്തെ സംഘകാലം എന്ന് പറയുന്നത് ആദ്യ സംഘകാലത്തിൻ്റെ എല്ലാ നന്മകളെയും എല്ലാ പ്രേരണകളെയും തള്ളിക്കളയുന്ന വിധം ഉള്ള വളരെ പ്രതിലോമകരമായ ഒരു സംഘകാലത്തിൻ്റെ പ്രാതിനിധ്യം ടി എം കൃഷ്ണയുടെ അവാർഡിനെതിരെ നടക്കുന്ന വിവാദങ്ങളിലുണ്ട് എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് രഞ്ജിനി ഗായത്രിയെ പോലെയുള്ള ആ സഹോദരിമാർ, ആ ഗായി ഗായികമാർ പറഞ്ഞിരിക്കുന്ന, അവർ അവർ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നിടത്ത് തന്നെ അവർക്ക് തന്തൈ പെരിയാറിനോടുള്ള വലിയ അതൃപ്തിയും വലിയ അക്ഷമയും ഒക്കെ വളരെ പ്രകടമാണ്. അതിനുശേഷം Sangitha Kala Nidhi അവാർഡ് തിരിച്ചു കൊടുത്തുകൊണ്ട് എൻ രവികിരനെ പോലെയുള്ള ആളുകളൊക്കെ തുടക്കം കുറിച്ചിരിക്കുന്ന വിവാദം, Periyar ബ്രാഹ്മണർക്കെതിരായിരുന്നു എന്ന് പറയുന്ന വിവാദങ്ങൾ തുടങ്ങുക, അതിനുവേണ്ടി ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കുക, അങ്ങനെയുള്ള ലെവലിലേക്ക് ഈ ചർച്ചകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പോഡ്കാസ്റ്റിൻ്റെ അവസാനം T.M. Krishna വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വാർഷികവുമായിട്ട് നൂറാം ശതാബ്ദിയുമായിട്ട് ബന്ധപ്പെട്ട് പെരുമാൾ മുരുകൻ എഴുതി T.M. Krishna പാടിയ ചിന്തിക്ക ചൊന്നവർ Periyar, ചിന്തിക്കാൻ നിങ്ങളോട് പറഞ്ഞത് പെരിയാറാണ് എന്നുള്ള ഗാനം ബിലഹരി രാഗത്തിൽ പാടിയത് പൊതുവക്ഷേ നിങ്ങളെല്ലാവരും പലരും കേട്ടിട്ടുണ്ടായിരിക്കും. ഈ പോഡ്കാസ്റ്റിൻ്റെ അവസാനം ഞാൻ ആ ഗാനം കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അതിനു മുൻപ് ഞാൻ Abraham Pandithar എന്ന് പറയുന്ന ഒരാളെ ഓർമ്മപ്പെടുത്തുവാൻ, അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മപ്പെടുത്തുവാൻ ഈ പോഡ്കാസ്റ്റിലൂടെ ആഗ്രഹിക്കുകയാണ്. ഈ കർണാടക സംഗീതത്തിൽ ഈ നവബ്രാഹ്മണ്യം കൊണ്ടുവരുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരുവാനും ഒക്കെ നടക്കുന്ന, അതിപ്പോഴൊന്നും തുടങ്ങിയതല്ല, പക്ഷേ എങ്കിൽ പോലും ഈ ചർച്ച നടക്കുന്ന സമയത്ത് ഞാൻ ഏബ്രഹാം പണ്ഡിതരെ ഓർത്തിട്ട് T.M. Krishna യുടെ ഗാനത്തിലേക്ക് പോകാം. ഇത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് സംഘകാലങ്ങളും ചെന്നൈ സംഗീതകാലവും എന്ന പേരിൽ എഴുതിയ ഒരു ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ അത് എങ്ങനെയാണ് മ്യൂസിക് കോൺഫറൻസുകൾ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട മ്യൂസിക് കോൺഫറൻസുകൾ എങ്ങനെയാണ് ഉണ്ടായത്, എങ്ങനെയാണ് ചെന്നൈ മ്യൂസിക് അക്കാദമി ഉണ്ടായത്, എങ്ങനെയാണ് ചെന്നൈ മ്യൂസിക് അക്കാദമിയിൽ തമിഴ് ഇശൈ പ്രസ്ഥാനം തമിഴ്നാട്ടിൽ ഉണ്ടായത് എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമാക്കുന്ന ഒരു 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 ലേഖനമാണ്. ഈ ലേഖനം ഞാനൊന്ന് വായിക്കും ഇവിടെ. അതിനുശേഷം T.M. Krishna യുടെ ആ പാട്ടിലേക്ക് പോകുന്നു. സംഘകാലങ്ങളും ചെന്നൈ സംഗീതകാലവും. ഡിസംബർ ജനുവരി മാസങ്ങളിലെ ചെന്നൈ നഗരത്തെ പോലെ സംഗീത കേന്ദ്രീകൃതമായ മറ്റൊരു നഗരം ലോക ഭൂപടത്തിലുണ്ടാകാനിടയില്ല. മുപ്പത് ദിവസങ്ങളിൽ മൂവായിരം സംഗീത സദസ്സുകൾ ഒരു നഗരത്തിൽ സംഭവിക്കുക എന്നത് ലോകാത്ഭുതം തന്നെയാണ്. ക്ലാസിക്കൽ എന്ന് വിളിച്ചു പോരുന്ന ഒരു ശാസ്ത്രീയ സംഗീത ശാഖയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു ഉത്സവാന്തരീക്ഷം പൊതുവെ സൂചിപ്പിക്കുന്നത് ആ സംഗീത സമ്പ്രദായത്തിൻ്റെ ആരോഗ്യത്തെ തന്നെയാണ്.
അതിൻ്റെ ഭാവി ഏറെക്കുറെ സുരക്ഷിതവുമാണ്. കർണാടക സംഗീതത്തിൻ്റെ വർത്തമാനകാലത്തെ സാമൂഹ്യശാസ്ത്രപരമായും സംഗീതശാസ്ത്രപരമായും വിമർശന ബുദ്ധിയോടെ നോക്കിക്കാണണമെങ്കിലും ലോകത്തിൽ മറ്റേതൊരു കോണിലും കാണാവുന്നതിലും കൂടിയ ആർജവവും യുവജന പങ്കാളിത്തവും ഈ ക്ലാസിക്കൽ സംഗീത ശാഖയിൽ സംഭവിക്കുന്നു എന്നുള്ളത് തീർച്ചയാണ്. എന്നാൽ ഈ ആരോഗ്യാവസ്ഥ അത്ര പുതിയ കാര്യമൊന്നുമല്ല. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ കർണാടക ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ആരോഗ്യത്തിന് പറയത്തക്ക കോട്ടമൊന്നും സംഭവിച്ചില്ല എന്നതും കാണാവുന്നതാണ്. തെന്നിന്ത്യൻ ക്ലാസിക്കൽ സംഗീതത്തിൻ്റെ അരോഗദൃഢാവസ്ഥയെക്കുറിച്ചുള്ള ഒരു പരാമർശം പണ്ഡിറ്റ് വിഷ്ണു നാരായൺ ഭാത്ഖണ്ഡെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ അഖിലേന്ത്യാ സംഗീത സമ്മേളനം, ഓൾ ഇന്ത്യ മ്യൂസിക് കോൺഫറൻസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബറോഡയിലായിരുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും രാജ്യത്ത് പല ഭാഗങ്ങളിലായി നടന്ന ഈ സംഗീത സമ്മേളനവും തമ്മിൽ വലിയ ബന്ധമുണ്ടായിരുന്നു. ഭാത്ഖണ്ഡെയും വിഷ്ണു ദിഗംബർ പലുസ്കറും നേതൃത്വം കൊടുത്ത് നടന്ന സംഗീത സമ്മേളനങ്ങൾ ഒരു പുതിയ സംഗീത ദേശീയത ഉണ്ടാക്കാനുള്ള യത്നത്തിൻ്റെ ഭാഗമായിരുന്നു. ബറോഡയിൽ നടന്ന ആദ്യ സമ്മേളനത്തിലെ പ്രബന്ധാവതരണത്തിൻ്റെ ആമുഖത്തിൽ ഭാത്ഖണ്ഡെ പറഞ്ഞു, തെക്കേ ഇന്ത്യയിലെ ശാസ്ത്രീയ സംഗീത ശാഖ സുരക്ഷിതമാണെന്ന്. ഇത് ശ്രദ്ധിച്ച് കേൾക്കണം, ബാക്കി അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റ് എങ്ങനെയാണ് പോകുന്നത് എന്നത്. ഹിന്ദുസ്ഥാനി സംഗീതം സമൂഹത്തിൽ നേരിടുന്ന പ്രതിസന്ധികൾ കർണാടക സംഗീതത്തിലെ സംഗീതശാഖ നേരിടുന്നില്ല എന്നും അദ്ദേഹം അന്ന് അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നാനാവിധങ്ങളായ ഖരാ ഖരാനകളിലായി പടർന്നു പന്തലിച്ച ഒരു സംഗീതശാഖയെ ഒരു ഏകദേശീയതാ ബോധത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു ആ സമ്മേളനങ്ങൾ. സംഗീതജ്ഞർ, അക്കാദമിക് പണ്ഡിതർ, സംഗീത താൽപ്പര്യം അധികാരത്തോടൊപ്പം കൊണ്ടു നടന്നിരുന്ന രാജകുടുംബങ്ങൾ, കോൺഗ്രസ് നേതാക്കൾ, ഇങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ഈ സമ്മേളനങ്ങളിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വരെ നടന്ന അത്തരം സമ്മേളനങ്ങളുടെ നാന്തി യോഗത്തിലാണ് ഭാത്ഖണ്ഡെ പറഞ്ഞത് കർണാടക സംഗീതം സുരക്ഷിതമാണെന്ന്. ഹിന്ദുസ്ഥാനി സംഗീതത്തെ അതിൻ്റെ പുണ്യപുരാതന വേരുകളിൽ നിന്നും അടർത്തി മാറ്റിയ മുഹമ്മദൻ സ്വാധീനങ്ങൾക്കെതിരെയുള്ള ഒരു ഹിന്ദു നവീകരണ ഭാവം പ്രകടമായും ഭാത്ഖണ്ഡെയുടെ വാദങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇതുകൊണ്ടാണ് ഈ പുതിയ കാലത്തിനെ ഞാൻ രണ്ടാം സംഘകാലം എന്ന് വിളിക്കുന്നത്. തമിഴ്നാട്ടിലെ രണ്ടാം സംഘകാലത്തിൻ്റെ പ്രാതിനിധ്യം ഈ വിവാദത്തിനുണ്ട് എന്ന് പറയാൻ കാരണം, ഭാത്ഖണ്ഡെ പറഞ്ഞത് മുസ്ലിം സ്വാധീനങ്ങൾക്ക് മുന്നേയുള്ള ഭാരതീയ സംഗീതം എന്ന ഒരു ഹിന്ദു ബോധം ഭാത്ഖണ്ഡെയെ നയിച്ചിരുന്നു എന്ന് കാണാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് കർണാടക സംഗീതം സുരക്ഷിതമാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഭാത്ഖണ്ഡെയ്ക്ക് തോന്നിയതിൽ ഒരു പ്രധാന കാരണം തെക്കേ ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തെ മുഹമ്മദൻ തൊടാതിരുന്നത് കൊണ്ടുകൂടിയല്ലേ?
ഇനി ഈ കഴിഞ്ഞ ചെന്നൈ സംഗീത സമ്മേളനം തന്നെ ഓർത്തോളൂ, അല്ലെങ്കിൽ വരാൻ പോകുന്ന ചെന്നൈ മ്യൂസിക് സീസൺ തന്നെ നമ്മൾ എടുത്തോളൂ. ഈ ഭാത്ഖണ്ഡയുടെ പ്രബന്ധത്തിന് ഒരു നൂറ് കൊല്ലങ്ങൾക്ക് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നൂറല്ല, നൂറിൽ കൂടുതൽ കൊല്ലങ്ങൾക്ക് ശേഷം പോലും ഈ മാർഗഴി സംഗീത ഉത്സവ കാലത്ത് നിങ്ങൾ ഒന്ന് ചെന്നൈയിൽ പോയി നോക്കണം. അപ്പോഴറിയാം മുഹമ്മദൻ തൊടാത്ത സംഗീതത്തിൻ്റെ ഈ ഭാരതീയ ഭാവം, ഭാരതീയതാ ഭാവം എന്നുള്ളത്. വെറുതെയല്ല രണ്ടാമത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു പ്രമുഖ കർണാടക സംഗീതജ്ഞൻ ആടമോടി ഗലതേ രാമയ്യ എന്ന ത്യാഗരാജ കൃതി പാടിയത്. ആടമോടി ഗലതേ രാമയ്യ എന്നുള്ളത് ചാരുകേശി രാഗത്തിലുള്ള ഈ കൃതിയുടെ ആദ്യ വരിയുടെ ത്യാഗരാജൻ ഉദ്ദേശിച്ച അർത്ഥം, ഓ രാമ താങ്കളുടെ ഉയർന്ന അഹങ്കോ ഓ രാമ താങ്കളോട് ഉയർന്ന അഹംബോധവും പൊങ്ങച്ചവും കാരണം എന്നോടൊന്ന് സംസാരിക്കാൻ പോലും താങ്കൾ കൂട്ടാക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൻ്റെ സർവ്വ ആശ്രയവും താങ്കളാണെന്ന് അറിഞ്ഞിട്ട് പോലും താങ്കൾ എന്തേ ഇങ്ങനെ പെരുമാറുന്നു? ഇത്രയും ആമുഖമായിട്ട് ഞാൻ പറയുന്നത് ആടമോദി ഗലത രാമയ്യ ഓ രാമയ്യ എന്ന ആടമോടി ഗലതേ രാമയ്യ എന്നത് നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്ത് പാടുവാൻ വേണ്ടി ഒരു പ്രമുഖ കർണാടക സംഗീതജ്ഞൻ, ഞാനത് പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പ്രമുഖ സംഗീതജ്ഞൻ തീരുമാനിച്ചത് ഈ രണ്ടാം സംഘകാലത്തിൻ്റെ പ്രാതിനിധ്യ സ്വഭാവം അതിന് ഉള്ളതുകൊണ്ടാണ്. ഇനി ഞാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിനും നാല് കൊല്ലങ്ങൾക്ക് മുൻപേ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഒന്ന് ക്ഷണിക്കുകയാണ്. ഈ ടി എം കൃഷ്ണയുടെ സംഗീതകലാനിധി പുരസ്കാരം ടി എം കൃഷ്ണയ്ക്ക് കിട്ടുമ്പോൾ ഇത്തരം ഇത്തരം ചരിത്ര ബോധ്യങ്ങൾ ഓർത്തെടുക്കേണ്ടതിൻ്റെ ആവശ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു പോഡ്കാസ്റ്റ് ഞാൻ ചെയ്യുന്നത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിനും നാല് കൊല്ലം മുന്നേ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലേക്ക് നമ്മുടെ ശ്രദ്ധ ഒന്ന് കൊണ്ടുപോകാം. അതൊരു മറ്റ് അത് മറ്റൊരു ദേശീയതയെക്കുറിച്ചുള്ളതാണ്. മറ്റൊരു ദേശീയതയുമായി ബന്ധിച്ച് കർണാടക സംഗീതത്തിനെ കാണാൻ നടത്തിയ ഒരു സമ്മേളനത്തെക്കുറിച്ച്, ഒരു സംഗീത സമ്മേളനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ സംഗീത സമ്മേളനങ്ങളുടെ അമ്മ എന്ന് നമുക്ക് ആ സമ്മേളനത്തെ വിളിക്കാവുന്നതാണ്. സത്യത്തിൽ ഈ ചെന്നൈ മ്യൂസിക് സീസണിൻ്റെയൊക്കെ അമ്മ എന്ന് പറയുന്ന ഒരു സമ്മേളനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അഖിലേന്ത്യാ സംഗീത സമ്മേളനങ്ങളുടെ തുടർച്ചയായി മദ്രാശിയിൽ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മാത്രമാണ്. ഏത് ഞാൻ നേരത്തെ പറഞ്ഞ ഭാത്ഖണ്ഡയുടെയും പലുസ്കറുടെയൊക്കെ നേതൃത്വത്തിൽ വന്ന ഓൾ ഇന്ത്യ മ്യൂസിക് കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് ചെന്നൈയിലൊരു സംഗീത സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ മാത്രമാണ്. അതാണ് ഇന്നത്തെ ചെന്നൈ മ്യൂസിക് സീസൺ എന്നറിയപ്പെടുന്ന മഹോത്സവത്തിൻ്റെ തുടക്കം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഗീത കലാനിധി അവാർഡൊക്കെ വരുന്നത്.
അത് വിവിധ ഭാരതീയ ശാസ്ത്രീയ സംഗീതധാരകളെ ഒരു പൊതുബോധത്തിനു കീഴിൽ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തഞ്ചാവൂരിൽ നടന്ന സംഗീത സമ്മേളനത്തിന് അത്തരം അജണ്ടകൾ ഇല്ലായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് സിദ്ധവൈദ്യനും ക്രിസ്ത്യാനിയും അടിമുടി തമിഴനുമായിരുന്ന ഡോക്ടർ Abraham Pandithar ആയിരുന്നു. ഈ പോഡ്കാസ്റ്റ് ഞാൻ എബ്രഹാം പണ്ഡിതർക്ക് സമർപ്പിക്കുകയാണ്. പിൽക്കാലത്ത് തെന്നിന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തെ അടിമുടി ഉലച്ച തമിഴ് ഇശൈ പ്രസ്ഥാനത്തിൻ്റെ തുടക്കവും ഡോക്ടർ പണ്ഡിതരിൽ നമുക്ക് കാണാവുന്നതാണ്. അത് മറ്റൊരു ദേശീയതയുടെ കഥയാണ്. തമിഴ് ദേശീയതയുമായി കർണാടക സംഗീതത്തെ ബന്ധപ്പെടുത്തുന്ന ഒരു ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുകയും അതുവഴി കർണാടക സംഗീതത്തെ പൊതുവായ ഇന്ത്യൻ ദേശീയതാബോധവുമായി ഇണക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ മദ്രാശിയിലെ മാർഗഴി സംഗീതോത്സവം പിൽക്കാലത്ത് നിർവഹിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുൻപേ തഞ്ചാവൂരിലെ ഒരു അഗ്രഹാരത്തിൽ ഒരു കർണാടക സംഗീത വിദുഷിയുടെ ആട്ടുകട്ടിലിൽ ആണ് ഞാൻ കരുണാമൃത സാഗരം എന്ന ബൃഹത് ഗ്രന്ഥം കാണാനിടയായത്. നമ്മുടെ ശബ്ദതാരാവലിയേക്കാളും വലുതാണത്. തമിഴകത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന തമിഴ് സംഗീതകൃതികൾ മുഴുവൻ ശേഖരിച്ച് സ്വയമായി അച്ചുകൂടം നിർമ്മിച്ച് ഡീസൽ കൊണ്ട് സ്വയം പ്രവർത്തിപ്പിച്ച് ആ തമിഴ് സിദ്ധ വൈദ്യൻ ഡോക്ടർ Abraham Pandithar പുസ്തകം അടിച്ചിറക്കിയതിന് കാരണം പ്രാചീന മനുഷ്യൻ ആദ്യം സംസാരിച്ച ഭാഷ തമിഴ് ആണെന്നും സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ തമിഴകമാണെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നതുകൊണ്ടാണ്. തൻ്റെ ഗുരു കരുണാനന്ദർ തമിഴ് സംഗീതത്തെക്കുറിച്ച് പറഞ്ഞവയിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടാണ് Abraham Pandithar തമിഴ് സംഗീതത്തിൻ്റെ വേര് അന്വേഷിച്ച് ഇറങ്ങിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഗവേഷണ നൗക ചെന്നിറങ്ങിയ ഭൂഖണ്ഡം അതിപ്രാചീനമായ കുമരിഖണ്ഡം എന്ന ഇടമാണ്. ലോക സംസ്കാരങ്ങളുടെ തലസ്ഥാനം കടലെടുത്തുപോയ കുമരിഖണ്ഡം എന്ന തമിഴ് ഭൂഖണ്ഡമാണെന്ന് ഡോക്ടർ Abraham Pandithar വിശ്വസിച്ചിരുന്നു. പല മനുഷ്യ സംസ്കാരങ്ങളെയും പ്രളയങ്ങളില്ലാതാക്കിയതുപോലെ ലിമൂറിയ എന്ന കുമരിഖണ്ഡവും ഒരു പ്രളയത്തിൽ ഇല്ലാതായി എന്ന് ഡോക്ടർ Abraham Pandithar വിശ്വസിച്ചു. തമിഴായിരുന്നു ആ വികസിത സംസ്കാരത്തിലെ വിനിമയ ഭാഷ. നാഗസ്വരം എന്ന സംഗീതോപകരണത്തിന് ആ സംസ്കാരത്തിൻ്റെ തന്നെ പഴക്കമുണ്ട്. സംഗീതത്തിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഭാഷ തമിഴായതിനാൽ ലിമൂറിയയുടെ ഭാഷ തമിഴ് തന്നെയാകാനാണ് സാധ്യത. ഇന്ത്യയിലെ മറ്റൊരു ഭാഷയും സ്വാധീനിക്കാത്ത ഭാഷ തമിഴ് മാത്രമാണ്. ഇങ്ങനെ നീണ്ടുപോകുന്നു ഡോക്ടർ എബ്രഹാം പണ്ഡിതരുടെ വാദമുഖങ്ങൾ.
തമിഴ് സംസ്കാരവും സംഗീതവും മലിനമായത് ബ്രാഹ്മണരായ ആര്യന്മാരുടെ വരവോടെയാണ് എന്ന എബ്രഹാം പണ്ഡിതരുടെ വാദത്തെ ഭാരതീയ സംഗീതം മുഹമ്മദൻ സ്വാധീനത്തിൽ മലിനപ്പെട്ടുപോയി എന്ന ഭാത്ഖണ്ഡയുടെ വാദത്തോട് ചേർത്തു വായിച്ചാൽ ദേശീയ ബോധങ്ങൾ അന്യസ്വാധീനങ്ങളോട് കാണിച്ച അകൽച്ച നമുക്ക് ബോധ്യമാകും. ഏബ്രഹാം പണ്ഡിതർ തഞ്ചാവൂരിൽ സംഗീത വിദ്യാ മഹാജന സംഘം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഡിസംബർ പന്ത്രണ്ടാം തീയതി സ്ഥാപിച്ചു. തഞ്ചാവൂരിലും സമീപ പ്രദേശങ്ങളിലുമുള്ള പ്രമുഖ സംഗീതജ്ഞരെ മുഴുവൻ ഏകോപിപ്പിച്ച് തമിഴ് സംഗീതത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. അതിനിടയിൽ നാഗസ്വരം അഭ്യസിച്ചു. ഏബ്രഹാം പണ്ഡിതർ നാഗസ്വരം അഭ്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിനാല് വരെ ആറ് സംഗീത സമ്മേളനങ്ങളാണ് ഏബ്രഹാം പണ്ഡിതർ എന്ന ക്രിസ്ത്യാനി തഞ്ചാവൂരിൽ സംഘടിപ്പിച്ചത്. ഈ പോഡ്കാസ്റ്റിൻ്റെ ആദ്യം തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അതിനും രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം മാത്രമാണ് ബറോഡയിലെ ആദ്യത്തെ ചരിത്രത്തിലെ പുകൾകൊണ്ട അഖിലേന്ത്യാ സംഗീത സമ്മേളനം നടന്നത്. അതിൻ്റെ അവസാന ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മദ്രാശിയിൽ നടന്ന സമ്മേളനമാണ് ഏബ്രഹാം പണ്ഡിതർ തുടങ്ങിവെച്ച തമിഴക സംഗീത ബോധത്തിനെതിരെ പുതിയ ബോധധാര ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ വീണ്ടും ശക്തിയാർജിച്ച തമിഴ് ഇശൈ സംഘത്തെ എങ്ങനെയാണ് മുഖ്യധാര വീണ്ടും കാഞ്ചീപുരം സാരിക്കസവ് പോലെ സ്വാംശീകരിച്ചത് എന്നതും നമുക്കറിയാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ആദ്യത്തെ സംഗീത സമ്മേളനം മദ്രാശിയിൽ നടക്കുമ്പോൾ കാഞ്ചീപുരം നൈനാപിള്ളയുടെ കച്ചേരി നടക്കുകയായിരുന്നു. നാലു മണിക്കൂറിൽ കുറഞ്ഞു പാടാത്ത നൈനാപിള്ള പാടിക്കയറുകയായിരുന്നു. ആ കച്ചേരിക്ക് ശേഷം പാടേണ്ടത് പണ്ഡിറ്റ് വിഷ്ണു ദിഗംബർ പലുസ്കർ ആയിരുന്നു. താൻ പാടാനുള്ള സമയമായപ്പോൾ ആജാനബാഹുവായിരുന്ന പലുസ്കർ വേദിയിൽ കയറി നൈനാപിള്ളയെ എടുത്തുകൊണ്ടുപോയി സദസ്സിലിരുത്തി. രഘുപതി രാഘവ രാജാറാം പാടി കച്ചേരി തുടങ്ങിയത്രേ. ഗായകനും ചിത്രകാരനും നടനുമായിരുന്ന എസ് രാജം എട്ടാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മദ്രാശിയിൽ പലുസ്കറെയും സംഗീത സംഘത്തെയും കണ്ടതിനെ ഓർക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ അത് വായിക്കാം. മുഴുവൻ കാവിയിൽ പൊതിഞ്ഞ് താടി വളർത്തിയ ആജാനബാഹുക്കളായ സന്യാസിമാർ പാട്ടുപാടാൻ വന്നവരെക്കുറിച്ച് പറഞ്ഞതാണ്. എസ് രാജത്തിൻ്റെ ഓർമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ പലുസ്കറയൊക്കെ എസ് രാജം കാണുന്നതിൻ്റെ ഓർമ്മയാണ്. മുഴുവൻ കാവിയിൽ പൊതിഞ്ഞ് താടി വളർത്തിയ ആജാനബാഹുക്കളായ സന്യാസിമാർ. ഇത് History of Music Academy Madras Four Score and More എന്ന പുസ്തകത്തിൽ നിന്ന് ഞാനെടുത്ത ഭാഗമാണ് ഈ പറയുന്നത്. ഞാൻ എബ്രഹാം പണ്ഡിതരെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ഡോക്ടർ ഏബ്രഹാം പണ്ഡിതർ മധുരയിലെ സുരുളി മലകളിൽ ഔഷധ സസ്യങ്ങൾ തെരഞ്ഞു നടന്നു.
ശിഷ്യനായി തഞ്ചാവൂരിനടുത്ത സ്ഥലം വാങ്ങി ഔഷധ സസ്യത്തോട്ടമുണ്ടാക്കി പാവങ്ങളെ ചികിത്സിച്ചു. അദ്ദേഹം കരുണാനന്ദപുരം എന്ന് പേരിട്ട ഔഷധത്തോട്ടത്തെ ജനങ്ങൾ പണ്ഡിതർ തോട്ടം എന്ന് വിളിച്ചു പോരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ഡോക്ടർ ഏബ്രഹാം പണ്ഡിതർ ജനിച്ചു. ചെന്നൈ സംഗീത സീസൺ തുടങ്ങുന്നതിനും എട്ട് കൊല്ലങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഏബ്രഹാം പണ്ഡിതർ അന്തരിച്ചു. ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ പെരിയാറെ പെരിയാറിനെ കുറിച്ച് പാടുന്നു, പെരിയാറിനെ കുറിച്ച് സംസാരിക്കുന്നു എന്നുള്ള ടി എം കൃഷ്ണയുടെ സാമൂഹ്യ നിലപാടുകളെ മുൻനിർത്തിയിട്ട് അദ്ദേഹത്തിലെ മഹാനായ ഗായകനെ തള്ളിപ്പറയുവാൻ കർണാടക സംഗീതത്തിലെ ഒരു വിഭാഗം ചെന്നൈയിൽ നിന്ന് തീരുമാനിക്കുന്നത്. ആരായിരുന്നു Periyar? ആരായിരുന്നു തന്തൈ Periyar? എന്തുകൊണ്ടാണ് ടി എം കൃഷ്ണ മാറി വരുന്ന ഇന്ത്യയിൽ ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത്? ഈ നിലപാടിനും ഒരു തുടർച്ചയുണ്ട്. കാവി ഉടുത്ത് വന്ന വിഷ്ണു ദിഗംബർ പലുസ്കറിൻ്റെ ഒരു തുടർച്ച ഈ രണ്ടാമത്തെ ഈ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലെ രണ്ടാം സംഘകാലത്തിനുള്ളതുപോലെ ടി എം കൃഷ്ണയും ഒരു വലിയ തുടർച്ച തന്നെയാണ്. അത് തമിഴ് ഇശൈ മൂവ്മെൻറ്റിൻ്റെ തുടർച്ചയാണ്. ഞാൻ കൂടുതൽ വിശദമായിട്ട് തമിഴ് ഇശൈ മൂവ്മെൻറ്റിൻ്റെ ചരിത്രമൊന്നും ഈ സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് അറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ പോഡ്കാസ്റ്റിന് ശേഷം അറിയേണ്ടത് തന്നെയാണ്. എങ്ങനെയാണ് തമിഴ് ഇശൈ മൂവ്മെൻറ്റ് ഉണ്ടായതും എം എസ് സുബ്ബലക്ഷ്മിയൊക്കെ നടത്തിയിരുന്ന കലാപം എന്തായിരുന്നു എന്നും അതിലൊക്കെ അരിയക്കുടി രാമാനുജ അയ്യങ്കരെ പോലെയുള്ള വലിയ ഗായകരുടെയൊക്കെ സംഭാവനകൾ എന്തായിരുന്നു എന്നും പിന്നീട് എങ്ങനെയാണ് കാലക്രമേണ ഇതൊക്കെ മാറിയതെന്നും ടി എൻ രാജരത്നം പിള്ളയൊക്കെ വലിയ സംഗീത നാഗസ്വര ചക്രവർത്തിയായ ടി എം രാജ രാജരത്നം പിള്ളയൊക്കെ നിന്നുകൊണ്ട് നാഗസ്വരം വായിക്കുന്ന സമയത്ത് ഇരുന്നു കൊണ്ട് നാഗസ്വരം വായിക്കുവാനുള്ള അർഹതയ്ക്ക് വേണ്ടി നടത്തിയ സമരങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഈ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് നടത്തുന്ന സാമൂഹ്യ സംഗീതത്തിലും സമൂഹത്തിലും അദ്ദേഹം ടി എം കൃഷ്ണ എടുക്കുന്ന സാമൂഹ്യ നിലപാടുകളുടെ നിലപാടുകളെയാണ് ഇവർ തള്ളിപ്പറയുന്നത്. ടി എം കൃഷ്ണയുടെ സംഗീതത്തെ ആയിരിക്കണമെന്നില്ല. ടി എം കൃഷ്ണയുടെ സംഗീതത്തെ തള്ളിപ്പറയാൻ പറ്റില്ല. എപ്പോഴും കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി, കഴിഞ്ഞ അൻപത് കൊല്ലത്ത് കർണാടക സംഗീതത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ പ്രതിഭകളിൽ ഒരാളാണ് ടി എം കൃഷ്ണ. ഒരേ ഒരാളാണെന്നല്ല ഞാൻ പറയുന്നത്, ഒരാളാണ് ടി എം കൃഷ്ണ. അദ്ദേഹത്തിൻ്റെ ഈ പ്രതിഭയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ആ പ്രതിഭയെ അല്ല ഇവർ തള്ളിപ്പറയുന്നത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
അദ്ദേഹം എടുക്കുന്ന സാമൂഹ്യ നിലപാടുകളെയാണ് അദ്ദേഹം തള്ളിപ്പറയുന്നത്. അത് കൂടുതൽ പ്രാധാന്യത്തോടു കൂടി നാം കാണേണ്ടതാണ്. കാരണം അത് ചെന്നൈയിലെ രണ്ടാം സംഘകാലത്തിൻ്റെ, തമിഴ്നാട്ടിലെ രണ്ടാമത്തെ സംഘകാലത്തിൻ്റെ പ്രത്യേകതയാണ്. പ്രതിലോമകരമായ ഒരു സംഘകാലത്തിൻ്റെ പ്രാതിനിധ്യ സ്വഭാവമുള്ള എതിർപ്പാണ് T.M. കൃഷ്ണയുടെ Sangitha Kala Nidhi പട്ടത്തിനോട് ചിലരെങ്കിലും കാണിക്കുന്നത് എന്ന് പറയുന്നു. ഇനി ഞാൻ T.M. Krishna പാടിയ ബിലഹരി രാഗത്തിൽ T.M. Krishna പാടിയ പെരുമാൾ മുരുകൻ എഴുതിയ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ജൻ ശതാബ്ദിയുമായി ബന്ധപ്പെട്ട് പെരുമാൾ മുരുകൻ എഴുതിയ നമ്മെ ചിന്തിക്കുവാൻ പഠിപ്പിച്ച Periyar എന്ന ഗാനം കേൾക്കാം. ആ ഗാനത്തോടുകൂടി ദില്ലി ദാലിയുടെ ഈ ലക്കം അവസാനിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan. ഇനി T.M. കൃഷ്ണയുടെ പാട്ട് കേൾക്കാം.
சிந்திக்க சொன்னவர் Periyar, சிந்திக்க சொன்னவர் Periyar, தந்தை Periyar. சிந்திக்க சொன்னவர் Periyar, தந்தை Periyar, சொந்த புத்தியை கொண்டே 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 சிந்திக்க சொன்னவர் Periyar, தந்தை Periyar, அவர் Periyar. முந்தைய காலத்தின் முறைகளையே முழுவதும் புரிந்து கொள்வதற்கே, முந்தைய காலத்தின் முறைகளையே முழுவதும் புரிந்து கொள்வதற்கே சிந்தையை நன்றாய் தெளிவாக்கி, சிந்தையை நன்றாய் தெளிவாக்கி, சிந்தையை நன்றாய் தெளிவாக்கி சீருடன் பகுத்து ஆராய்ந்து சிந்திக்க சொன்னவர் Periyar. சிந்தையை நன்றாய் தெளிவாக்கி சீருடன் பகுத்து ஆராய்ந்து சிந்திக்க சொன்னவர் Periyar, தந்தை Periyar, சொந்த புத்தியை கொண்டே சிந்திக்க சொன்னவர் Periyar, தந்தை Periyar, அவர் Periyar.
சாதி பிரிவினைகள் ஏன்? சாத்திர விதிமுறைகள் ஏன்? சாதி பிரிவினைகள் ஏன்? சாத்திர விதிமுறைகள் ஏன்? ஆதிக்க நடைமுறை ஏன்? அநீதி தீண்டாமை ஏன்? ஆதிக்க நடைமுறை ஏன்? அநீதி தீண்டாமை ஏன்? பாதிக்கப்படுவோர் யார்? பலனடைந்து வாழ்வோர் யார்? பாதிக்கப்படுவோர் யார்? பலனடைந்து வாழ்வோர் யார்? ஏதும் அற்றோர் யார்? ஏமாற்றி பிழைப்பவர் யார்? ஏதும் அற்றோர் யார்? ஏமாற்றி பிழைப்பவர் யார்? மோதி உடைத்து முழுதாய் இங்கே மாற்றம் காண முழுதாய் எதையும் சிந்திக்க சொன்னவர் Periyar, தந்தை Periyar. சொந்த புத்தியை கொண்டே சிந்திக்க சொன்னவர் Periyar, தந்தை Periyar. சொந்த புத்தியை கொண்டே சிந்திக்க சொன்னவர் Periyar, தந்தை Periyar, அவர் Periyar.